എൽ ഡി എഫ് പറയുന്നത് Kerala സർക്കാർ എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന്. ധനകാര്യമന്ത്രി പറയുന്നത് പെൻഷനും ശമ്പളവും മുടങ്ങി എന്നുള്ളത് തെറ്റാണ്, പ്രധാനമന്ത്രി തെറ്റായ കാര്യം പറയാണ്. സംസ്ഥാനത്ത് പെൻഷനും ശമ്പളവും മുടങ്ങിയിട്ടില്ലേ? കെ എസ് ആർ ടി സിക്കാർക്ക് ശരിയായി ശമ്പളം കിട്ടുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ പൂർണ്ണ പെൻഷൻ പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? വിഷുവിനും ഈസ്റ്ററിനും പെരുന്നാളിനും മുമ്പ് പൂർണ്ണമായിട്ടും ക്ഷേമ പെൻഷൻ നൽകിയോ? ജൽജീവൻ മിഷൻ മുടങ്ങിക്കിടക്കുകയാണ് കേരളത്തിൽ. കേന്ദ്ര സർക്കാർ പണം കൊടുത്തിട്ടും Kerala സർക്കാരിന്റെ വിഹിതം മാറ്റിവെക്കാനില്ലാത്തതുകൊണ്ട് കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ഈ വയനാട് പാർലമെന്റിലടക്കം ആയിരക്കണക്കിന് പട്ടികജാതി കോളനികളിൽ കുടിവെള്ളമില്ല. പക്ഷെ കേന്ദ്രത്തിന്റെ പണം വന്നിരിക്കുന്നു. ഇത് ചർച്ച ചെയ്യാൻ മുന്നണികൾ തയ്യാറാവുന്നില്ല. ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും കാറ്റഗറി ഇല്ലാതെ ബി പി എൽ ആണോ എ പി എൽ ആണോ നോക്കാതെ എല്ലാവർക്കും കൊടുക്കുമെന്നാണ് മോദിയുടെ ഗ്യാരണ്ടി. കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫ് അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പൊ സ്വന്തം സൗകര്യം നോക്കി എൽ ഡി എഫും യു ഡി എഫും മറ്റ് പ്രചാരണ വിഷയങ്ങളിലേക്കാണ് നടത്തുന്നത്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണ് രണ്ട് മുന്നണികളും മത്സരിക്കുന്നത്. വെൽഫെയർ പാർട്ടി കൂടി, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി കൂടി യു ഡി എഫിൽ വന്നതോടുകൂടി ഇരു മുന്നണികളും വർഗീയ പാർട്ടികളെ കൂട്ടുപിടിക്കാൻ, രാജ്യവിരുദ്ധ ശക്തികളെ കൂട്ടുപിടിക്കാൻ മത്സരിക്കുകയാണ്. ഇത്തവണ ജനം ചർച്ച ചെയ്യുന്നത് ഇതെല്ലാമാണ്. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകിയ സഹായങ്ങളെ സംബന്ധിച്ച് വ്യക്തമായും ഇപ്പോൾ വോട്ടർമാർക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇതുവരെ മാധ്യമങ്ങളിലൂടെ എൽ ഡി എഫും യു ഡി എഫും നടത്തിയ കള്ളപ്രചാരണങ്ങൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പ്രധാനമന്ത്രി നൽകിയ വിശദീകരണത്തിന് ഇന്നേ വരെ ഒരു മറുപടിയും നൽകാൻ ഭരിക്കുന്ന കക്ഷിക്കോ പ്രധാന പ്രതിപക്ഷത്തിനോ സാധിച്ചില്ല. ഇവർ പരസ്പരം ഉരുണ്ട് കളിക്കുകയാണ്. ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും ഇത്തവണ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും കനത്ത തിരിച്ചടി ജനങ്ങൾ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ റാലിയില് പ്രധാനമന്ത്രിയുടെ വിവാദപരമായിട്ടുള്ളൊരു പരാമർശം നടത്തുകയുണ്ടായി. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും മുസ്ലിങ്ങളുടെ കയ്യിലാണ്, അവര് തെറ്റിദ്ധരിക്കുന്നത്.
അത് മൻമോഹൻ സിംഗ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ സർക്കാർ, യു പി എ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എസ് സി എസ് ടി ഇല്ല, അത് പറഞ്ഞിട്ടില്ല. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും വലിയ അവഗണനയാണ് യു പി എ കൊടുത്തത്. നമ്മുടെ നാട് ഒരു സെക്കുലർ സമൂഹമാണ്. ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി പ്രത്യേക ആനുകൂല്യം കൊടുക്കാനുള്ള യാതൊരു ഭരണഘടനാപരമായിട്ടുള്ള അവകാശവുമില്ല. കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തത് അങ്ങനെയാണ്. ഇപ്പോഴും അവരുടെ പ്രകടന പത്രികയിൽ അവർ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത് വോട്ട് ബാങ്ക് താൽപര്യത്തിനു വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രചാരണം കോൺഗ്രസും യു പി എയും നടത്തുന്നതിന്, ഇന്ത്യ മുന്നണിയും നടത്തുന്നതിനെതിരായിട്ടാണ്. മോദിയുടെ എല്ലാ പദ്ധതികളും എല്ലാവർക്കും തുല്യ നീതിയോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആദ്യം കൊടുക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഈ ചോദ്യം ഇടതുപക്ഷം കോൺഗ്രസും ചോദിക്കുന്നുണ്ടല്ലോ. ഇവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുണ്ട്. കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളാണ്. പ്രമാദമായ കേസ് തന്നെ വന്നു. വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കുമാണ്. എയ്റ്റി ട്വന്റി അനുപാതത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഞങ്ങളാണ്. ക്രിസ്ത്യാനികൾക്ക് അവരുടെ അർഹമായിട്ടുള്ള ആനുകൂല്യം വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, സ്കോളർഷിപ്പ് കൊടുക്കുമ്പോൾ, മറ്റ് ആനുകൂല്യം കൊടുക്കുമ്പോൾ, തൊഴിലവസരങ്ങൾ കൊടുക്കുമ്പോൾ എയ്റ്റി ട്വന്റിയാണ് ഇവിടുത്തെ അനുപാതം. അതെങ്ങനെ സാധിക്കുന്നത്? പത്തൊമ്പത് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് കിട്ടേണ്ട ആനുകൂല്യം, ജനസംഖ്യാനുപാതിക ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. പ്രധാനമന്ത്രി അതാണ് പറഞ്ഞത്. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം മാത്രമാണ് എന്നുള്ള ഒരു ധാരണയിലാണ് കേരള രാഷ്ട്രീയം മുമ്പോട്ട് പോകുന്നത്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ സംഘടിത വോട്ട് ബാങ്ക് ഉണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണം. മറ്റുള്ളവരൊന്നും ന്യൂനപക്ഷത്തിന്റെ പരിധിയിൽ വരുന്നില്ല. ക്രിസ്ത്യാനികളോട് ചിറ്റമ്മ നയമാണ് കേരളത്തിലുള്ളത്. ചർച്ച ചെയ്യേണ്ടത് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഏതെങ്കിലും ഒരു പാർട്ടി ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം സംവരണത്തിൽ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കണം എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണ്, ബി ജെ പി മാത്രമാണ്. എന്തായാലും ആ ചോദ്യം നന്നായി. കേരളം ചർച്ച ചെയ്യട്ടെ, ഈ രണ്ട് മുന്നണികളും എങ്ങനെയാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമുള്ള സംവരണം പങ്കുവച്ചത്? അടിസ്ഥാനപരമായ ചോദ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായ വിഭവങ്ങൾ പങ്കുവയ്ക്കാൻ എൽ ഡി എഫ് തയ്യാറുണ്ടോ, യു ഡി എഫ് തയ്യാറുണ്ടോ? ഈ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.